എറണാകുളം ജില്ലയിൽ ആലുവയ്ക്കും കാലടിക്കും മധ്യേ പെരിയാറിൻ്റെ തീരത്ത് വെള്ളാരപ്പിള്ളി തെക്ക് ഭാഗത്താണ് തിരുവൈരാണിക്കുളം ക്ഷേത്രം. പെരിയാറിൻ്റെ വടക്കേ കരയിൽ വെള്ളാരപ്പള്ളി എന്ന ഗ്രാമത്തിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മഹാദേവനാണിവിടെ പ്രധാന മൂർത്തി. മഹാദേവനെ കിഴക്ക് ഭാഗത്തും ശ്രീ പാർവതിയെ പടിഞ്ഞാറ് ഭാഗത്തും ദർശനമായി ഒരേ കോവിലിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ധനുമാസത്തിൽ തിരുവാതിര നാൾ മുതൽ 12 ദിവസം മാത്രമേ ശ്രീ പാർവതിയുടെ നട തുറക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ദിവസങ്ങളിൽ ദേവിയെ കാണുവാൻ വരുന്ന ഭക്തജനങ്ങളുടെ തിരക്ക് വളരെ കൂടുതലാണ്. ഈ വർഷത്തെ നടതുറപ്പ് മഹോത്സവം ജനുവരി 12 മുതൽ ജനുവരി 23 വരെയാണ്. ശ്രീ പാർവതി ദേവിയുടെ നടതുറപ്പ് മഹോത്സവം വളരെ പ്രസിദ്ധമാണ്. നാനാഭാഗത്തു നിന്നും അനേകം ഭക്തജനങ്ങളാണ് ഈ നടതുറപ്പ് മഹോത്സവത്തിനായി എത്തുന്നത്. ഓൺലൈൻ Virtual Queue ബുക്കിങ്ങിലൂടെ നമുക്ക് ദേവിയെ ദർശിക്കുവാൻ എളുപ്പത്തിൽ സാധിക്കുന്നതാണ്. അതിനായി www.thiruvairanikkulamtemple.org എന്ന വെബ്സൈറ്റിൽ ഓൺലൈനായി Virtual Queue ബുക്കിങ്ങിനും സൗകര്യമുണ്ട്. ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള പാർക്കിംഗ് സൗകര്യവും നമുക്ക് അഡ്വാൻസ്ഡായിട്ട് ബുക്ക് ചെയ്യാവുന്നതാണ്. മംഗല്യ സൗഭാഗ്യത്തിനും കുടുംബ ഐശ്വര്യത്തിനും വേണ്ടി ദേവിയെ കണ്ട് പ്രാർത്ഥിച്ചാൽ അനുഗ്രഹം കിട്ടുമെന്നാണ് വിശ്വാസം. ഇതിനായി ധാരാളം സ്ത്രീകളായ ഭക്തജനങ്ങൾ ഇവിടെ വരുന്നുണ്ട്. സന്താനലബ്ധിക്കായിട്ടുള്ള വഴിപാടും ഇവിടെ പ്രധാന വഴിപാടാണ്. ദർശനത്തിനായി ക്യൂ നിൽക്കുന്ന സമയത്ത് വഴിപാട് കൗണ്ടറിൽ നിന്നും ഈ വഴിപാടുകളെല്ലാം നമുക്ക് ചെയ്യാവുന്നതാണ്. അരവണയും ഉണ്ണിയപ്പവും അവൽ നിവേദ്യവുമെല്ലാം ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ നമുക്ക് ലഭിക്കുന്നതാണ്. അതിനെല്ലാം പ്രത്യേകം കൗണ്ടറുകളാണ് ഒരുക്കിയിരിക്കുന്നത്. ഈ കാണുന്നത് ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള പാർക്കിംഗ് സൗകര്യമാണ്. വളരെ വിശാലമായ ഏരിയ തന്നെ പാർക്കിങ്ങിനായിട്ട് ഇവിടെയുണ്ട്. ഇതുകൂടാതെ വേറെ ധാരാളം പേ പാർക്കിംഗ് സൗകര്യങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. ഉത്സവത്തോടനുബന്ധിച്ച് വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള KSRTC സർവീസുകൾ ഇവിടെ നടത്തുന്നുണ്ട്. ഈ പാർക്കിങ്ങിനോട് ചേർന്ന് തന്നെയാണ് Virtual Queue verification സെൻറ്ററും ഉള്ളത്. ഇവിടെ നിന്ന് നമ്മൾ ദർശന പാസ് എടുക്കേണ്ടതാണ്. പാർക്കിങ്ങിൽ നിന്നും അല്പം ദൂരം നടന്നാൽ നമുക്ക് ക്ഷേത്രത്തിലെത്താം.
ഇതാണ് ക്ഷേത്രത്തിലേക്ക് കയറുന്ന മെയിൻ എൻട്രൻസ്. ഇവിടെ ദർശനത്തിനായിട്ട് രണ്ട് ക്യൂ ആണുള്ളത്, സാധാരണ ക്യൂവും വെർച്വൽ ക്യൂവും. ഐതിഹ്യം പ്രശസ്തമായ അകവൂർ മനയിൽ ശിവഭക്തനായ ഒരു നമ്പൂതിരി ഉണ്ടായിരുന്നു. ഇദ്ദേഹത്തിന് തൃശ്ശൂർ ജില്ലയിലെ ഐരാണിക്കുളം ക്ഷേത്രത്തിൽ നിത്യവും കുളിച്ചു തൊഴൽ പതിവായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖം മൂലം തൻ്റെ കുളിച്ചു തൊഴൽ മുടങ്ങുമെന്ന ഭയപ്പാടോടെ അദ്ദേഹം ഒരു ഉപായത്തിനായി മഹാദേവനോട് പ്രാർത്ഥിച്ചു പോന്നു. ഒരിക്കൽ പ്രാർത്ഥന കഴിഞ്ഞു മടങ്ങിയ നമ്പൂതിരിയുടെ ഓലക്കുടയിൽ കയറി വന്ന മഹാദേവനാണ് ഇവിടെ കുടികൊള്ളുന്നത്. വർഷത്തിൽ 12 ദിവസം മാത്രമാണ് ഇവിടെ പാർവതീ ദേവിയുടെ നട തുറക്കുന്നത്. ദേവന്റെ നാളായ ധനുമാസത്തിലെ തിരുവാതിര മുതലുള്ള 12 നാളാണ് ദേവിയുടെ നട തുറക്കുന്ന ദിവസങ്ങൾ. ഈ നട തുറപ്പിന് പിന്നിലും ഒരൈതിഹ്യമുണ്ട്. മുൻപ് എല്ലാ ദിവസവും ഇവിടെ ദേവിയുടെ നട തുറന്നിരുന്നു. അന്ന് ദേവനുള്ള നിവേദ്യം ഒരുക്കിയിരുന്നത് ദേവിയായിരുന്നു. ഒടുവിൽ ആകാംക്ഷ അടക്കാനാകാതെ നമ്പൂതിരി ശ്രീകോവിലിൻ്റെ വാതിൽ പഴുതിലൂടെ നോക്കുകയുണ്ടായി. അപ്പോൾ സർവാഭരണ വിഭൂഷിതയായി ദേവി നിന്ന് നിവേദ്യം തയ്യാറാക്കുന്നത് കാണുകയും ഈ കാഴ്ച കണ്ട് നമ്പൂതിരി അമ്മേ സർവേശ്വരി എന്ന് വിളിച്ചു പോവുകയും ചെയ്തു. ഇത് കണ്ട ദേവി ഇവിടം വിട്ടു പോകാനൊരുങ്ങി. തുടർന്ന് ഭക്തന്റെ യാചനയുടെ ഫലമായി വർഷത്തിൽ 12 ദിവസം ദേവനോടൊപ്പം ഭക്തജനങ്ങൾക്ക് ദർശനം നൽകാമെന്നു അറിയിച്ചു. രാവിലെ 4 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയും അതിനുശേഷം 2 മണി മുതൽ രാത്രി 9 മണി വരെയുമായിരിക്കും ദർശന സമയം. ദൂരെ നിന്നൊക്കെ വരുന്ന ഭക്തജനങ്ങൾക്ക് കുളിച്ച് ശുദ്ധിയാകാനുള്ള സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഭക്തർക്കായിട്ടുള്ള അന്നദാനവും ഇവിടെ ലഭിക്കുന്നതാണ്. ഈ 12 ദിവസം ഈ നാടാകെ ഒരു ഉത്സവ പ്രതീതിയിലാണ്. ഐശ്വര്യത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും നാളുകളാണ് ഈ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ദേവിയുടെ അനുഗ്രഹത്താൽ എല്ലാവരും നന്നായി തൊഴുതു മടങ്ങുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. Virtual Queue ബുക്കിങ്ങിനായിട്ടുള്ള link നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്യുന്നതായിരിക്കും. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.